ഓം ദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഉത്തമ പ്രഭോ പരമാത്മനെ നമോ നമഃ. നിത്യനിർമ്മലം നിഗമാന്തവാക്യാർത്ഥം പരം തത്വമദ്വയം സർവസാക്ഷിണം പരാത്മാനം ചിത്സദാ സ്വയം ജ്യോതിരുജ്വലം സനാതനം ത്വൽസ്വരൂപത്തിൽ തെളിഞ്ഞെപ്പോഴും തോന്നേണമേ. സത്യതൽപരനായ നിന്തിരുവടി ഒഴിഞ്ഞി ത്രിലോകത്തെ പരിപാലിപ്പാൻ മറ്റീ വണ്ണം ചിത്തകാരുണ്യം കലർന്നതാരുള്ളതഖിലേശ. ചിത്തപത്മത്തിൽ ജഗത്തിങ്ങനെ നിരന്തരം സൃഷ്ടിച്ചു ഭരിച്ചഴിച്ചുള്ള ലീലകളാൽ പുഷ്ടിയാം പ്രകൃതിയിൽ ആനന്ദിച്ചിട ചേരും നിർഗുണാത്മനെ ഗുണത്രിതയ ഭേദാത്മനെ സദ്ഗുണാത്മനെ സകല പ്രപഞ്ചൈകാത്മനെ തുഭ്യമന്വകം നമസ്കാരമസ്മാകം സർവമഭ്യുദയങ്ങളരുളേണമേ ദയാനിധേ. കൃഷ്ണ ഹരേ. വിശ്വൈകസാക്ഷ്യന്തമമായ അനുസരണാർത്ഥം ഇച്ഛയാ വളർത്തി നിന്നിടും ഈ പ്രപഞ്ചത്തെ കശ്ചിദുത്തമ വൃക്ഷസംഹിതം വയമിപ്പോൾ നിശ്ചയിക്കുന്നു. പാർത്താലുണ്ടല്ലോ ഫലദ്വയം. കൽപ്പേറും ത്രിമൂലങ്ങൾ ചത്വാരി രസങ്ങളും ചൊൽപ്പങ്ങും കവരമഞ്ചാറ് അതിനാധാരങ്ങൾ സപ്തതാ ത്വക്ക് അങ്ങ് അഷ്ടശിഖകൾ നവഛിദ്രം പത്തിലകളും ചേർന്നു നിൽക്കും ഈ പ്രപഞ്ചൈക വൃക്ഷത്തിന്മീതെ രണ്ടു പക്ഷിരൂപങ്ങളിവ നിഷ്കളനായ ഭവാൻ നിൽക്കുന്നു സദാകാലം. നിശ്ചയം തൽവൃക്ഷം ത്വൽജ്ഞാനൈക ഗുഡാരത്താൽ സച്ചിദധ്യാത്മധ്യാനന്മാർ പരിച്ഛേദിക്കുന്നു. വൃക്ഷവും ഇച്ഛാനുദ്യാതന്മാരാം തക്ഷന്മാരാൽ ഉഗ്രനൈശിത കുടരാഗ്രത്താൽ ഛേദിക്കുന്നു. അപ്പോഴോ തമ്മിൽ ഭേദമില്ലല്ലോ പുനരേവം. ഈ പ്രപഞ്ചത്തെ ഭവാൻ സൃഷ്ടിച്ചു ഭരിച്ചുടൻ സത്വരമഴിച്ചു വർദ്ധിച്ചിടും വികൃതകൾ മിഥ്യയാ മഹാഛായ തന്നിൽ നിന്നാകെ കൊണ്ടു നിത്യനാം നിന്നെ മായാമഗ്നന്മാർ പല ജാതി ചിത്തമോഹേന കണ്ടു വിഭ്രമിച്ചുഴലുന്നു.
വിദ്വാൻമാർ കേജിൽ തവാനുഗ്രഹശക്തിയാഭവ തത്വസത്യത്തെ തെളിഞ്ഞേകമായി കണ്ടിയിടുന്നു. ഒക്കെയും തവ മായാവിദ്യകളിവയെല്ലാം ഉൾക്കാമ്പിലങ്ങൾക്കറിയാവതല്ലോർത്താലൊന്നും ഇപ്പോൾ നീ ഇവിടെ ഈ ദേവകീ സുതനാവാൻ കൽപ്പിച്ച മൂലം ഞങ്ങൾ ഇങ്ങനെ വർണ്ണിക്കുന്നു. വിഷ്ടപത്രാണ നൈപുണ്യേന സത്തുക്കൾ തമ്മിൽ രക്ഷിപ്പാനാ സജ്ജന നിഗ്രഹം ചെയ്തിടുവാൻ വൃത്തിയിലെന്നവതീർണനായി ചമയും നിൻ വൃത്താന്ത ഗതിഭേദവർണ്ണന സ്വഭാവത്താൽ സത്തുക്കൾ സംസാരമാം അബ്ദിയെ കടന്നുടൻ എത്രയുമുള്ളതായി മുക്തിയെ ലഭിക്കുന്നു. തൊൽപാദഭക്തി പ്ലവമാരൂഹ്യ ലംഘിപ്പവരബോധം കൂടെ കൊണ്ടുപോകയില്ലെന്നും ചെമ്മേ മറ്റൊരുവർക്കും കടക്കേണ്ടുകിൽ കൊള്ളാമെന്നോർത്തറ്റമേ തീരത്തിങ്ങൾ നിവർത്തിച്ചിരിക്കുന്ന തൽക്കടവിന് നേരെ ചെല്ലുവാൻ തവ കൃപ വ്യക്തി കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാലാവതില്ലേ. ബദ്ധനാമവൻ ബബിൾ കാരുണ്യം ചുറ്റു കണ്ടാൽ ഭക്തിയുമിട്ടും കളഞ്ഞെത്രയും ഗർവിച്ചും അധ്യക്ഷത കൊണ്ടിന്ന് അഖിലേശനെ സേവിച്ചു ഞാൻ പ്രത്യക്ഷമാക്കിക്കൊണ്ടേനെന്നുള്ളൊരഹംഭാവം കൈക്കൊണ്ട് പദച്യുതനായി വരും അതെന്നിയേ. ഭക്തന്മാരെല്ലാം കൃപാലക്ഷണപ്രഭ കണ്ടാൽ നിഷ്കളാത്മാവാം നിങ്ങളൊക്കെയും സമർപ്പിച്ചു മുക്തി ലക്ഷ്യത്തോട് അഭിയുക്തരായി ആനന്ദിച്ചു നിൽക്കുന്നൊരളവ് അവർക്കെത്തിയിടും അനുഗ്രഹം. തൊൽകൃപാവശാലവർക്കെന്തു ചാഞ്ചല്യം പിന്നെ ശത്രുഭാവത്തെ തേടും കശ്മലഭൂതങ്ങൾ. ഹരേ കൃഷ്ണ. ശത്രുഭാവത്തെ തേടും കശ്മലഭൂതങ്ങൾ തന്നുത്തമാംഗങ്ങൾ തോറും കൂടവേ നടന്നിടാം. ചെറ്റു സന്ദേഹം തോന്നിയിടായിലോ ഭക്തന്മാരിലുറ്റ വാത്സല്യം ഭവാനെ പോലെ മറ്റാർക്കുള്ളൂ. നിത്യവും അതുകൊണ്ട് ഇനി ക്ഷിതിഭാരം തീർത്തു സത്യധർമാദികളെ രക്ഷിപ്പാനായിക്കൊണ്ടൊരു മർത്യവിഗ്രഹം ധരിച്ചിങ്ങ് അവതരിച്ചിടും. തൽസ്വരൂപത്തെ തെളിവോട് കണ്ണനു വേലം സജ്ജനങ്ങൾക്കു പല ജാതിയും സേവിക്കാവോന്നർജുനാത്മന കർമ്മമുക്തി വന്നിടും വണ്ണം. നിന്തിരുവടി സദ്ഗുണവാനല്ലെന്നാകിലന്തര വിജ്ഞാനമില്ലെന്ന് വന്നതും പണ്ടേ. സന്തതം ഗുണപ്രധാനാത്മകനാകുന്നവ ചിന്തനാദികൾ കൊണ്ട് ഭക്തന്മാർ തെളിഞ്ഞിടും. ഭക്തന്മാർ തെളിഞ്ഞു സേവിച്ചു നിന്നിടും നേരം നിത്യസത്യാത്മാ നീയും എത്രയും പ്രസാദിക്കും. ത്വൽപ്രസാദത്താൽ അധർമ്മങ്ങളൊക്കവേ നീങ്ങും. അപ്പോഴതത്യാനന്ദം പ്രാപിക്കും ജഗത്തെല്ലാം.
ഇത്തമുള്ള അനുഗ്രഹ ശക്തി കൊണ്ടുലകിടമത്യന്തം പരിപാലിക്കുന്ന നീ ഇതുകാലം പൃഥ്വിയിൽ വസുദേവപുത്രനായി അവതരിച്ച് അത്തൽ തീർപ്പതിനെങ്ങും സഞ്ചരിച്ചിടും വിധു തൃക്കടൽ ചുവട്ടടയാളങ്ങൾ എല്ലായിടവും ചക്ര ശംഖാബ്ജ മത്സ്യ കുലിശാദ്യാലങ്കൃതം ദുഷ്ടമായി ചമകയാൽ ത്രിലോകികൾ മഹാദുഷ്ടവാന്മാരായി വന്നാൽ ഇഷ്ടലാഭത്താലെങ്ങും നിഷ്കളാത്മാവായി തെളിഞ്ഞുൾക്കമലാനന്ദനായി നിൽക്കുന്നതിനെ കൊണ്ടോ ജനനമെന്നല്ലല്ലേ ചിത്തസന്ദേഹമത് നിന്നുടെ മഹാമായാവൃത്തികളത്രേ. വികൽപ്പഭ്രമം നിനക്കില്ല. നിശ്ചയമെന്നാകിലും തദ്രജോ ഗുണവശാൽ വിശ്വസൃഗ്ഭാവം പൂണ്ട് സൃഷ്ടിച്ചിടുന്നു ലോകം. കദ്രുനന്ദനകുലഭൂഷണാകാരം പൂണ്ടു രുദ്രനായി തമോ ഗുണം കൊണ്ട് സംഹരിപ്പാനും സത്വരം ആശ്രയിച്ചവനായ മാധവ സുഭുരിത്തമാത്മന ഛായാ മായയാ നിരന്തരം മത്സ്യ കച്ചപ ഗിരീന്ദ്രോത്തമ നരഹരി വത്സ നാരദ വ്യാസ കപില ദത്താത്രേയ യജ്ഞഭാർഗവ ഋതു മോഹിനി ഹരിഗയ സുജ്ഞ രാഘവ സനകാദികൾ പല പല ദുഷ്ടവിഗ്രഹകരണ അവതാരങ്ങൾ ചെയ്യോർ ഇഷ്ടഭക്താഭിമതദത്ത ദൈവമേ ഹരേ. ചിത്തകാരുണ്യം കലർന്നിന്നു നീ വസുദേവപുത്രനായി അവതരിച്ചുള്ള ദുർജനങ്ങളെ നിഗ്രഹിച്ചവനിതൻ ഭാരസങ്കടം തീർത്തു വ്യഗ്രമെന്നിയെ സുഖിപ്പിച്ചു. സജ്ജനങ്ങൾക്ക് മുക്തി സാധന ചരിത്രങ്ങളും മായാനു സുവ്യക്തമായി ഉപകരിച്ച് ഈ കലിയുഗത്തിങ്കൽ മർത്യന്മാർക്ക് അനുഗ്രഹം ചെയ്തു ഞങ്ങളെയെല്ലാം നിത്യവും ധർമ്മത്തോടെ രക്ഷിച്ചു കൊള്ളണമേ. വിശ്വപാലന പ്രഭോ സന്തതം നമസ്തുഭ്യമച്യുതാനന്ദാത്മനെ ഭഗവൻ ജയ ജയ. ഇത്തരം ചൊല്ലി സ്തുതിച്ചീടിനോരമരകൾ സൂത്രാമാവബ്ജോദ്ഭവ ശങ്കരാദികളോടൊത്തുനാഥനെ യദു സത്തമൻ എന്നിങ്ങനെ സത്വരമവറുകളും അഭിദാനം ചെയ്തത്. നിത്യം ഈ ജഗത്തെല്ലാം ഉൾത്താരിൽ അടക്കിയിടും ഉത്തമ പുരുഷനെ തന്നെ ഗർഭാശയെ ചേർത്തുടൻ ജനിപ്പിപ്പാൻ ആരംഭിച്ചിരിക്കുന്ന കാർത്തഴക്കുഴലാളം ദേവകതനൂജയെ ചീർത്തെഴും ഭക്ത്യാ വിളിച്ചിടിനാ. അമ്മേ നീ താനോർത്തുകൊള്ളേണം ഒരു കാര്യമിക്കാലം നാഥേ. നിന്നുടെ ജഡരത്തിൽ നിന്നുടൻ ജഗന്നാഥൻ വന്ന് അവതരിച്ചിടും. ഇന്നവൻ തന്നെ കൊൽവനെന്നുള്ളത് അകതാരിൽ ഉറച്ചു വസിക്കുന്ന മന്നവൻ ഭോജാധിപൻ തന്നെ രക്ഷിച്ചുകൊള്ളുവാൻ നിന്നെയും നിന്നിൽ നിന്ന് നന്ദനനിവനെയും തന്നെ കയ്യാൽ കൊല ചെയ്വതെന്നിരിക്കുന്നു. ദുർനയാചാരൻ അരുതാതതില്ലേതും വധിച്ചെന്നിയെ പുനരിവൻ താനടങ്ങുകയില്ല. നിങ്ങളെ കുറിച്ചവൻ ചെയ്തിടും ഉപദ്രവം ഇങ്ങിനിയൊന്നും ഫലിച്ചിടായികയെന്ന് അനുഗ്രഹം തങ്ങളാലാകും വണ്ണം ചെയ്തത് യഥാരുചി തിങ്ങിന ഭക്ത്യാ നമസ്കരിച്ചാരെല്ലാവരും. ചിങ്ങമാസത്തിൽ അസിസാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നിടും. നിശാകാലേ പന്നഗശായി പരൻ പുരുഷൻ വസുദേവർ തന്നെ തനയനായിങ്ങ അവതാരം ചെയ്യുവാൻ മന്ദമെന്നിയെ തുടങ്ങുന്നളവുടൻ ഇനചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം നിന്നിതങ്ങ് അവതാരകാര്യ സിദ്ധ്യർത്ഥായ തൽ സന്നിലയങ്ങൾ തോറും വന്നിടും വൃഷോദയേ. മംഗളമുഹൂർത്തകേ വിജയകാലേ ജഗന്മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ചു. അതിശയദിത്യ നക്ഷത്രാദികൾ തെളിഞ്ഞുജ്വലിച്ചൊരു തരം വിദ്രുതം പുരഗ്രാമ രാജ്യകാനന നഗനദ്യാദികളാൽ അലങ്കൃതയാം ധരിത്രിയും ദുർഭരഭരഹരണോദയാഗ്രഹഭ്രമ നിർഭര ബുദ്ധ്യാ തെളിഞ്ഞ് എത്രയും വിളങ്ങിനാൽ. പുഷ്കരാലയങ്ങളും ദർശനം തെളിഞ്ഞുള്ള പുഷ്കരങ്ങളുമെല്ലാം ഒക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്ത് ഒത്തുകായ്കനികളാൽ അക്ഷീണാഭയാ തെളിഞ്ഞ് എത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദിവൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചുമേ വീടിനാർ. ഷൽപദാദികൾ മകരന്ദപാനവും ചെയ്തു വിസ്ഫുരിതാനന്ദഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്ന് വാദബോധങ്ങളെല്ലാം വ്യാപിച്ചിതതു നേരം മേദിനീ സുരവരന്മാരുടെ ഗുണ്ടങ്ങളിൽ വീതിഗോത്രനും വലം ചുഴന്നു വിളങ്ങിനാർ.
സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞ ആദിവ്യാധികളൊഴിഞ്ഞ് അത്യാനന്ദന്മാരായാരെല്ലാം മോദമെന്നിയെ കംസാദികളാം ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു വാഴ്കിയിടിനാരതു നേരം. ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കൽ ആവോളം ആഘോഷിച്ചു തുടങ്ങി താനേ തന്നെ. കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിനാർ. ഉന്നത ഭക്ത്യാ കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാരോ. സമ്മോദം കലർന്നെഴും അപ്സരാംഗനമാരും ചെമ്മേ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീതങ്ങളൊത്തു താളസമ്മേളം ചേർത്തു സത്വരമുത്തുംഗ സംഗീതത്തോടെത്തിയിടിനാർ. കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കോരി സുപ്രമോദേന പൊഴിച്ചിടിനാർ ദേവന്മാരു. ചിൽസ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തൽസ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ. ഭക്തന്മാർ ഭക്തപ്രിയതൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസിദ്ധന്മാരായാരേറ്റം ചെറ്റു ചെറ്റിടി മുഴക്കങ്ങളും മഴക്കാറും പറ്റിന തിമിരവും മുറ്റിനോരളവപ്പോൾ കൊറ്റവനായ കംസനുള്ളോരു ഭടന്മാരും അറ്റമേ മരണതുല്യ സുഭിതന്മാരായ തൽസമയത്തിങ്കലമ്മാറുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാശാങ്കന ശശാങ്കനേ പെറ്റാൾ അളവഖില ലോകേശനാം ഭഗവാനു കറ്റവാർ കുഴലിയിൽ നിന്ന് അവതാരം ചെയ്താൻ. തൽസമയത്തിങ്കലമ്മാറുടൻ നിശീതിനി മധ്യത്തിൽ പുരന്തരാശാങ്കന ശശാങ്കനേ പെറ്റളവകില ലോകേശനാം ഭഗവാനും കറ്റവാർ കുഴലിയിൽ നിന്ന് അവതാരം ചെയ്താൻ.
വിഷ്ണു ചിഹ്നങ്ങളെല്ലാം ഒത്തകിലേശൻ താനും കൃഷ്ണനായേവം അവതീർണനായതു കാലം ഋഷേശൻ കലാപരിപൂർണനായുദിച്ചുടനൊക്കവേ ജഗൽ പ്രശോഭ വർഷിച്ചിടും വണ്ണം പക്ഷീന്ദ്രധ്വജനുടെ ലക്ഷണപ്രഭയാലേ തൽക്ഷണം ശോഭിച്ചിതു സൂതികാലയം ദുരോ. അക്ഷണം വസുദേവർ വന്നു നോക്കിയിടും നേരം ഭക്തവത്സലൻ തന്നെ കണ്ടു വിസ്മയം പൂണ്ട. പുഷ്കര സഖബിംബം പുഷ്കര സഖ്യം ചേർന്ന് നിഷ്കളാഭയ പരിവ്യക്തമായി നിൽക്കും പോലെ ഭക്തന്മാരുടെ മനപത്മങ്ങൾ തോറും ബഹുസഖ്യഭാവാർക്കാകൃതി തേടിന കിരീടവും സ്നിഗ്ധകേശവും അളിബോധ സങ്കുലം നിരന്നൊത്തതുപോലെ വിളങ്ങിയിടിനോരളകവും പത്മാരി പ്രഥമ പൂർണ്ണാധിപികാരച്ചവിജിൽ ബാലമധ്യോർദ്ര പുണ്ട്രഞ്ച തൽ ജഗത്രയ രക്ഷകൃത്യോദ്യ ദിബ്രൂവല്ലരികളും കൃപാ ലക്ഷണാന്വിത പത്മപത്രലോചനങ്ങളും വജ്രപുഷ്പത്തോടെതിരിട്ടു പോർജയിച്ചിടും ഉച്ഛ്രിത നാസാഗ്ര സമ്പുഗ്ധ വീക്ഷണങ്ങളും രത്നദർപ്പണജിത ഗണ്ഡമണ്ഡലങ്ങളിൽ നിത്യനിർമ്മിത മകരക്കുഴലിണകളും ദന്തപംക്തിയും മൃദുഹാസവും അതരവും അന്തർമോദേന വിളങ്ങിയിടിന മുഖാബ്ജവും ശംഖസംഹിതകളരാജിതമണികളും പങ്കജമകൾ കരകങ്കണരുചികളും ശംഖുചക്രാബ്ജ ഗദാദ്യായുധ ചതുർഭുജ ചക്രകേയൂര വലയാങ്കുലിയോദ്യോതവും വക്ഷസി മുക്താകാര കൗസ്തുഭവനമാല ലക്ഷ്മി മന്ദിര ഭൃഗുപാദ ലക്ഷണങ്ങളും പത്മജാണ്ഡങ്ങൾ അഖിലങ്ങളും ധരിച്ചുകൊണ്ട് എത്രയും മനോഹരം ഉദരരോമാളിയും മധ്യദേശവും ചതുരാനന നിവാസിത പത്മനാഭിയും പീതവസ്ത്രവും ഉടഞ്ഞാണോ തൃത്തുടകളും വേദാന്താർത്ഥങ്ങൾ അന്വേഷിച്ചാൽ എത്തുവാനരുതാത പാദപങ്കജങ്ങളൂ കൃഷ്ണവർണ്ണവും കാമസൗഭഗമായ വിഷ്ണുമൂർത്തിയെ തൻ്റെ പുത്രനായി കണ്ടുമുണ്ടായൊരു ചിത്താനന്ദാബ്ധോ വീണു മജ്ജനം കൃത്വാ ശീഘ്രമുത്തായ യദുകുല സത്തമൻ വസുദേവൻ ഭക്തി പൂണ്ട് അപ്പോൾ കണ്ട ദിവ്യഭൂസുരന്മാർക്ക് സത്വരമൊരു 10,000 പശുക്കളെ പുഷ്കരസമം ദാനം ചെയ്തു തൽഭയം തീർന്ന് മുക്തിതുല്യാനന്ദനായി ഉത്തമ ശ്ലോകൻ തൻ്റെ പാദതാരിണ കൂപ്പി സ്തുതിച്ചു നമസ്കരിച്ചു ആദരാൽ അഖിലേശൻ തന്നോട് ചൊല്ലിടിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ.